ഒന്നാമത്തെ ആഴ്ചയിൽ വീക്കിലി ടാസ്ക് കൊടുത്തിട്ട് പിന്നെ അടുത്ത് വരുന്നത് അഞ്ചാമത്തെ ആഴ്ചയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സീസണിന്റെ പോക്ക് അവർക്ക് തന്നെ അറിയില്ല ഇത് എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടെന്നുള്ളത്. കാരണം തോന്നുമ്പോൾ കൊടുക്കും വീക്കിലി ടാസ്ക്, ചിലപ്പോൾ പണിപ്പുര ടാസ്ക്, ചിലപ്പോൾ അവർ ഈ പറയുന്ന കൗണ്ട് ഡൗൺ തീർന്നു കഴിഞ്ഞാലും ഇറങ്ങിക്കഴിഞ്ഞാൽ അവർക്ക് പണിയൊന്നും കൊടുക്കത്തില്ല, ചിലപ്പോൾ അത് തീർന്നില്ലെങ്കിലും അവർക്ക് പണി കൊടുക്കും. മൊത്തത്തിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ആൾക്കാർ വരുമ്പോഴത്തേക്കും ഓരോ റൂളാണ് ബിഗ് ബോസ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് ആണോ എന്ന് നമുക്ക് തോന്നിപ്പോവും. പക്ഷെ അങ്ങനെ വിചാരിക്കേണ്ട മക്കളെ, ഇതാണ് ബിഗ് ബോസ്. നമ്മൾ വിചാരിക്കും ഈ സാധനത്തിന് സ്ക്രിപ്റ്റ് ഇല്ല, അല്ലെങ്കിൽ ഇത് സ്ക്രിപ്റ്റ് ആണെന്ന് കരുതും. ഈ ഷോയ്ക്ക് ഒരു ഔട്ട്ലൈൻ ഉണ്ട്, അവർ തന്നെ വരച്ചു വെച്ചിരിക്കുന്ന ഒരു വരയുണ്ട്, ആ വരയെ കൂടെ കാര്യങ്ങൾ പോവുള്ളൂ. ഇന്ന് പ്രവീണും അനുമോളും കൂടെ ആയിട്ടുള്ള ഒരു പുതിയ കോംബോ വർക്കായി വരുന്നുണ്ട്. അനുമോളും അപ്പാനിയൊക്കെ ആയിരുന്നു ആദ്യത്തെ കോംബോ. അവിടെ നിന്ന് മാറി അനുമോളും ശൈത്യയായി, അവിടെ നിന്ന് മാറി അനുമോളും ആദിലയുമായി. ഇപ്പോൾ അവിടെ നിന്ന് മാറി നിൽക്കുന്നത് അനുമോളും മസ്താനിയും ഉണ്ട്, അനുമോളും പ്രവീണും ഉണ്ട്. ഇത് എങ്ങോട്ടാണ് പോക്കെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോംബോ മാറുന്നതിനനുസരിച്ച് അല്ലെങ്കിൽ അനുമോളും നിൽക്കുന്ന ഓരോരുത്തരെ ബേസ് ചെയ്തുകൊണ്ട് അനുവിന് സപ്പോർട്ട് കുറഞ്ഞ് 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 വരും. കാരണം ആൾക്കാർ അനുവിൻ്റെ കൂടെ നിൽക്കുന്ന എല്ലാ ആൾക്കാരും ഇതുവരെ നിന്നിട്ടുള്ള അപ്പാനി ആയിക്കോട്ടെ, ശൈത്യ, ആദില, ഇവർ മൂന്ന് പേരും ഇപ്പൊ പറയുന്നത് അനു കാണിക്കുന്നത് എന്താ, ഗെയിമാണ്, അവർക്ക് എല്ലാമേ ഗെയിം തന്നെയാണെന്നാണ് പറയുന്നത്. ഇന്ന് വൈൽഡ് കാർഡ്സിലെ ജിഷിൻ ജിഷിൻ ഈ പറയുന്നത് പോലെ ജിഷിന്റെ നാക്ക് ശരിയല്ല, ടങ് ക്ലീനർ കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ അത് വളരെയധികം ഉപയോഗമായിരിക്കും. കാരണം ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴത്തേക്കും ഞാൻ ആദ്യമേ ഈ സീസൺ തുടങ്ങുന്നതിന് മുന്നേ തന്നെ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, ജിഷിൻ ബിഗ് ബോസിലേക്ക് വരാണെങ്കിൽ സംസാരിക്കാനൊക്കെ അറിയാമായിരിക്കും, പക്ഷേ ഇച്ചിരി വെപ്രാളം ജിഷിന് കൂടുതലാണ്. എല്ലാ കാര്യങ്ങളും എടുത്ത് ചാടി കയറി പറയും, നാക്കിന്ന് പലതും പിഴച്ച് വീണും പോവും. അപ്പോൾ ഇന്ന് ഈ പറയുന്ന പോലെ അക്ബറിനെ നിന്റെ അച്ഛൻ വീട്ടിൽ പോയി വിളിക്ക്, ഇന്നലെ നമ്മുടെ ലക്ഷ്മിയുടെ അടുത്ത് നിന്റെ കെട്ടി നീ എൻ്റെ കെട്ടിയോളൊന്നുമല്ല എന്നെല്ലാം ഉള്ള സ്റ്റേറ്റ്മെന്റുകൾ, ചില വൃത്തികെട്ട സ്റ്റേറ്റ്മെന്റുകൾ ഒന്ന് മാറ്റിക്കഴിഞ്ഞാൽ ഓക്കെയാണ്. ജിഷിന്റെ കാര്യത്തിൽ മാത്രമല്ല, ഷാനവാസും ഇതുപോലെ തന്നെയാണ്. അനീഷിനെ കണ്ടിന്യൂസ്ലി വീട്ടിലിരിക്കുന്നവർ നിന്റെ തന്തയെ പോയി വിളിക്ക്, കോടൻ കോടന്നൂരിൽ പോയി വിളിക്ക്, നിന്റെ വീട്ടിൽ പോയി വിളിക്ക്, ഈ സാധനങ്ങൾ ഈ ബിഗ് ബോസ് വീടുമായിട്ട് യാതൊരുവിധ ബന്ധവും ഇല്ലാത്ത വീട്ടുകാരെ എന്തിനാണ് വലിച്ചിടുന്നത്? ബിഗ് ബോസ് ഇന്ന് കൊടുത്ത വീക്ക്ലി ടാസ്ക് ഒരു കിടുക്കാച്ച് ടാസ്ക് ആണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വഴക്ക് കൂടണ്ട എന്ന് ബിഗ് ബോസ് പറഞ്ഞെങ്കിലും വഴക്ക് കൂടാനുള്ള എല്ലാ സാധനങ്ങളും ഇതിനകത്ത് ബിഗ് ബോസ് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളടുത്ത് വഴക്ക് കൂടണ്ട എന്നൊക്കെ ഞാൻ പറയും, എന്നാലും വഴക്കിനുള്ള സാധനം തന്നെയാണ് ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത്. ലക്ഷ്മി കുറെ കൂടി കയറി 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 വരുന്ന ഒരു വൈൽഡ് കാർഡായിട്ട് മാറുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു മോർണിംഗ് എഴുന്നേൽക്കുമ്പോൾ ലക്ഷ്മി തന്നെയാണ് ലക്ഷ്മിക്ക് വേണ്ടിയിട്ടുള്ള കോണ്ടന്റുകൾ എന്തൊക്കെ ചെയ്യണം എന്ന് കരുതിക്കൊണ്ട് സാമ്പാറിൽ, അല്ലെങ്കിൽ ഇത്രയും ഒരു സാമ്പാറൊക്കെ ലക്ഷ്മി ഒരു കിച്ചണിൽ അത്യാവശ്യം നന്നായിട്ട് വേവിക്കാനും ഫുഡ് ഉണ്ടാക്കാനൊക്കെ അറിയാവുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു സാമ്പാറിലൊക്കെ ഇത്രയും വെള്ളം വരുമോ?
അപ്പൊ അതെല്ലാം ലക്ഷ്മി മനഃപൂർവ്വം കോണ്ടന്റിന് വേണ്ടി ചെയ്യുന്നതാണോ എന്നൊരു ഡൗട്ടുണ്ട്. ജിഷിനെ വീട്ടുകാർക്ക് ആർക്കും ഇഷ്ടമല്ല, പൊതു ശത്രുവായിട്ട് എല്ലാവരും പ്രഖ്യാപിച്ചു വെച്ചിരിക്കണം. കാരണം ജിഷിന്റെ നാക്ക് ശരിയല്ല, പറയുന്ന സ്റ്റേറ്റ്മെന്റുകൾ ശരിയല്ല. പിന്നെ ക്യാപ്റ്റൻ എന്നുള്ള രീതിക്ക് നെവിൻ ഒരു സൂപ്പർ ക്യാപ്റ്റനാണ്. കാരണം ഈ പറയുന്ന ശത്രുക്കളെല്ലാം പിടിച്ച് ഒറ്റ ഗ്രൂപ്പിലിട്ടെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ അതിന്റെ നടുക്ക് നിന്ന്, ഇപ്പൊ ഇന്നലത്തെ വിഷയമായാലും ഇന്നത്തെ വിഷയമായാലും അവിടെ നിന്ന് സംസാരിക്കാനും അല്ലെങ്കിൽ എല്ലാവരെയും കൂടെ ഒന്ന് കോർഡിനേറ്റ് ചെയ്ത് ഞാൻ ക്യാപ്റ്റനാണ്, എനിക്കിതിങ്ങനെ ചെയ്യണം, ഓ എല്ലാ പ്രശ്നങ്ങളും വന്ന് ഇടപെടാറുണ്ട്. ഇപ്പൊ ഫസ്റ്റ് വീക്കിലെ ക്യാപ്റ്റനായിരുന്ന അനീഷ്, പിന്നീട് വന്നിട്ടുള്ള ഷാനവാസ്, അപ്പാനി, ഇവരൊക്കെ ആര്യൻ, ഇവരൊന്നും ഈ പ്രശ്നം വരുമ്പോൾ അതിന്റെ നടുക്കുന്ന് ക്യാപ്റ്റാ ക്യാപ്റ്റാന്ന് കൂവുന്നല്ലാതെ ആരും വന്ന് നിന്ന് അതൊന്നും സോൾവ് ആക്കത്തില്ല. എന്നാൽ ജിസേൽ അനുമോൾ വിഷയങ്ങൾ ഉൾപ്പെടെ നെവിൻ നിന്ന് ക്ലിയർ ആക്കിയത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം നെവിൻ ഒരു ഗെയിമുണ്ട്, നെവിൻ അനുവിനെ കാണാൻ പാടില്ല, ആദിലെ കാണാൻ പാടില്ല. എന്നിരുന്നാൽ കൂടെയും ജിസേലും അനുവും കൂടി ഒരു പ്രശ്നത്തിൽ വരുമ്പോൾ ഇപ്പോൾ ഈ വീക്ക് മുതൽ ഭയങ്കര ന്യൂട്രൽ ആയിട്ടാണ് നെവിൻ നിൽക്കുന്നത്. ആസ് എ ക്യാപ്റ്റൻ എന്നുള്ള രീതിക്ക് നല്ലൊരു ക്യാപ്റ്റനാണ് അയാൾ. പിന്നെ ഇന്ന് വീടിനകത്ത് നടന്ന പണിപ്പുര ടാസ്കിന്റെ പേരിൽ അക്ബറുടെ ഭാഗത്തു നിന്നും ഒരു മോശം ആക്ട് ഉണ്ടാവുന്നുണ്ട്, ഒരാളുടെ പേഴ്സണൽ സാധനങ്ങൾ വലിച്ചെറിയുന്നത്. അതോടൊപ്പം തന്നെ രാത്രി ജയിലിലെ അനുമോളെ വലിച്ച് കീറി വിടുകയാണ് ജിസേൽ. പക്ഷെ അനുമോളില്ല, ഞാൻ ഇങ്ങനെ തന്നെയാണെന്നുള്ള കാര്യം പറയുന്നു. ജിസേൽ നീ കാണിക്കുന്നത് ഫുള്ളും ഗെയിം തന്നെയാണെന്ന് സ്ഥാപിക്കുന്നുണ്ട്. മോർണിംഗിൽ കിച്ചണിൽ തുടങ്ങുന്ന വഴക്ക് അവസാനം വന്നെത്തുന്നത് പണിപ്പുര പണിപ്പുരയും കഴിഞ്ഞ് അതിന്റെ അവസാനത്തോടുകൂടി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആര്യൻ രേണുസുധിയെ കുറിച്ച് ഇന്ന് കമന്റ് ചെയ്യുന്ന ഒരു വേർഡ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ജോക്കായിട്ട് പറയുന്ന ഒരു സാധനമാണ്. പക്ഷെ അതിനെ അക്ബർ എടുത്ത് ഗെയിമായിട്ട് മാറ്റുന്നുണ്ട്. എന്തൊക്കെയാണ് ഇന്നത്തെ ദിവസം നടന്നത്? ബിഗ് ബോസ് സീസൺ സെവനിന്റെ ഡേ മുപ്പത് സെപ്റ്റംബർ രണ്ടാം തീയതിയിലെ ഫുൾ എപ്പിസോഡ് റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ സീസൺ സെവൻ തുടങ്ങിയിട്ട് ഇന്ന് മുപ്പത് ദിവസമായി. അപ്പൊ ആദ്യത്തെ മുപ്പത് ദിവസം കഴിയുമ്പോഴുള്ള അനാലിസിസ് അത് പറഞ്ഞിട്ട് നമുക്ക് എപ്പിസോഡിലോട്ട് പോവാം. എന്ന് വെച്ചാല് ഇപ്പൊ ഈ സീസണിന്റെ മുപ്പത് ദിവസം കടന്നു പോകുമ്പോൾ ഏറ്റവും കൂടുതൽ കോണ്ടന്റ് ഈ ഷോയ്ക്ക് കൊടുത്തത് ആരാണ്, അല്ലെങ്കിൽ പുറത്തെ ഹീറോ ആയ ആൾക്കാർ, ഞാൻ ഓഡിയൻസിന്റെ ഇതാണ് പറയുന്നത്, പബ്ലിക് പോളുകൾ അല്ലെങ്കിൽ കോണ്ടന്റുകൾ എല്ലാം ബേസ് ചെയ്തുകൊണ്ട് പറയുവാണെങ്കിൽ അനുമോൾ അനുമോൾ തന്നെയാണ് ഈ മുപ്പത് ദിവസത്തിൽ ഇരുപത്തി മൂന്ന് ദിവസവും കോണ്ടന്റ് കൊടുത്തിരിക്കുന്ന ആള് അനുമോൾ തന്നെയാണ്. തൊട്ട് താഴെ അനീഷ്, സെക്കൻഡ് റാങ്കിൽ അനീഷിനെ ഞാൻ പറയും. കാരണം ആദ്യത്തെ ഒരാഴ്ചത്തെ കത്തലുകള്, പിന്നെ നോർമൽ, വീണ്ടും ഒരു ഇളക്കം, ഇപ്പോ ഭയങ്കര നോർമൽ ആയിട്ടുള്ള ഒരു പോക്കാണ്. പക്ഷെ ഇപ്പൊ അനീഷിന്റെ മീറ്റർ കറക്റ്റ് ആണ്. സെക്കൻഡ് പൊസിഷനിൽ അനീഷ്. തേർഡ് ഷാനവാസ്. ഷാനവാസിന്റെ ഗെയിം എന്തായിരുന്നു നമുക്ക് എല്ലാവർക്കും അറിയാം. ഗ്രൂപ്പിസം ഉണ്ടാക്കിയവർക്കെതിരെ ആ ഗ്രൂപ്പ് പൊളിക്കാനായി ഫോർ the people ഉണ്ടാക്കി ഇപ്പൊ ത്രീ ഡോട്ട്സ് ആയിരിക്കുന്ന ഷാനവാസിന്റെ ഗെയിം ഗ്രൂപ്പ് കളി കൊണ്ട് മാത്രം മുന്നോട്ട് പോകുന്ന സാധനമാണ്. തേർഡിൽ ഞാൻ ഷാനവാസിനെ പറയും. ഫോർത്തിൽ പറയുവാണെങ്കിൽ അക്ബർ.
അക്ബർ നെഗറ്റീവ് ഗെയിമാണ് ബിഗ് ബോസ് വീടിനകത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പാനിയുടെ കൂടെ കൂടിയിരിക്കുന്നത് അക്ബർ ആണെന്ന് നമ്മൾ കരുതും. നേരെ തിരിച്ചാണ് മക്കളെ, അപ്പാനിയെ കയ്യിലെടുത്ത് വെച്ചിരിക്കുന്നതേ അക്ബറാണ്. അക്ബറിന്റെ അങ്ങനെ അപ്പാനിയുടെ അടുത്ത് അക്ബർ അങ്ങനെ നിൽക്കുന്നത് കൊണ്ടാണ് അപ്പാനി അവിടെ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുന്നത്. ഫിഫ്ത്ത് പൊസിഷനിൽ ഞാൻ രണ്ട് പേരെ പറയും, അത് റെനയും പിന്നെ അപ്പാനിയും. അല്ല, റെനയും അപ്പാനിയും ഇവർ ഈക്വൽ കോണ്ടന്റ് ഈ ഷോയ്ക്ക് വേണ്ടി കൊടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. നല്ല രീതിയിൽ റെന കുറെ കാര്യങ്ങളിൽ ഒന്ന് കുറച്ച് കഴിഞ്ഞാൽ നല്ല മുന്നോട്ട് കയറി വരും. അടുത്ത സിക്സ്ത് ഞാൻ ഒന്നും കൂടെ പറയുന്നു, ജിസേൽ. നല്ല രീതിക്ക് ബിഗ് ബോസ് കളി പഠിച്ചു വന്ന കളി അറിയാന്നുള്ള ഒരാൾ. എനിക്ക് പറയാനുള്ള ആറ് പേരുകൾ ഇങ്ങനെയാണ്: by content, by game, by എന്താ പറയുക സ്ക്രീൻ സ്പേസ് ആൻഡ് നമ്മൾ കാണുന്ന സംഭവങ്ങൾ വെച്ചിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ പറയാം. ഓക്കെ, ഇനി ഇന്നത്തെ മോർണിംഗ് സോങ്, ആരെ ഗോവിന്ദ ആരെ ഗോവിന്ദ അങ്ങാടിപ്പാട്ടിന്റെ മേളം താ, ലാലേട്ടന്റെ സോങ് തന്നെയാണ് ഇന്ന്. മോർണിംഗ് തന്നെ കിച്ചണിലുണ്ടാവുന്ന വഴക്ക് നിങ്ങൾ എല്ലാവരും എപ്പിസോഡ് കണ്ടിട്ടുണ്ടാവും. എപ്പിസോഡ് കണ്ടിട്ടേ വരാവൂ, ഇത് എക്സ്പ്ലനേഷൻ അല്ല, റിവ്യൂ ആണ്. അപ്പോ കിച്ചണിലുണ്ടാവുന്ന വഴക്ക്, ലക്ഷ്മി സാമ്പാറിൽ ഈ പറയുന്ന കണക്ക് കുറെ വെള്ളമൊക്കെ വാരി ഒഴിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വഴക്ക്, അതാണ് തുടങ്ങുന്നത്. പക്ഷെ ആക്ച്വലി എനിക്കതിൽ നിന്ന് മനസ്സിലാവുന്നത് ലക്ഷ്മി അത്ര പൊട്ടിയല്ല, അത്രയും വെള്ളം കോരി ഒഴിക്കുക. അത് ലക്ഷ്മിയുടെ ഒരു ഗെയിമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം കിച്ചൺ ടീമിനകത്ത് ജിഷിനുണ്ട്. അപ്പൊ സാമ്പാർ കുറച്ച് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഇത് ജിഷിൻ ഓൾറെഡി ഇന്നലെ തന്നെ ഫുഡ് ഈ പറയുന്ന സാധനങ്ങൾ കട്ട് ചെയ്യുന്നതിന്റെ പേരിൽ ഒരു കോണ്ടന്റ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കൊണ്ട് ഈ ഫുഡിന്റെ കേസ് പിടിച്ചു കഴിഞ്ഞാൽ ലക്ഷ്മിക്ക് നല്ലൊരു കോണ്ടന്റ് ജിഷിൻ്റെ നിന്ന് കിട്ടും. ജിഷിനെ പൊളിക്കാനും പറ്റും, കുറെ കാര്യങ്ങൾ പറയാനും പറ്റും. അപ്പോ അവിടെ ലക്ഷ്മി മനഃപൂർവ്വം സാമ്പാറിൽ വെള്ളം കൂട്ടിയതാണ് എന്നാണ് എനിക്ക് തോന്നുന്ന ഒരു സാധനം. ജിഷിൻ അത് ഇടപെടുന്നുണ്ട്, ലക്ഷ്മിക്ക് അവിടെ പോസിറ്റീവായി മാറുന്നു. വെള്ളം ചേർത്തത് ലക്ഷ്മിയാണെങ്കിലും ചോദ്യം ചെയ്യുന്നത് ജിഷിനാണെങ്കിലും ജിഷിന്റെ നാക്ക് കാരണം ജിഷിൻ പോകുമ്പോൾ നിങ്ങൾ ഒറ്റയ്ക്ക് വാ, ഒറ്റയ്ക്ക് എന്നോട് സംസാരിക്കാൻ അറിയില്ല എന്നൊക്കെ ചോദിച്ച് അവിടുത്തെ സ്ക്രീൻ സ്പേസ് ഫുള്ളും പിടിച്ചടക്കി ലക്ഷ്മി അവിടെ പോസിറ്റീവായിട്ട് മാറുന്നുണ്ട്. Then അനുവിന്റെ ദോശ ഇഷ്യൂ, രണ്ട് ദോശയിൽ കൂടുതൽ കൊടുക്കില്ല. ആ സാധനം അനു പറയുന്നത് ഇവിടെ വഴക്കാവട്ടെ എന്ന് പറയുമ്പോൾ ആ വഴക്കാവട്ടെ, ഇവിടെ പ്രശ്നമാവട്ടെ എന്ന് പറയുന്ന സാധനം ആദിലയ്ക്കും പ്രവീണിനും ആ കിച്ചൺ ടീമിൽ നിൽക്കുന്ന സകലമാനം ആൾക്കാർക്കും അനു പ്രശ്നമാവട്ടെ എന്ന് പറഞ്ഞു. സോ it's her game, അവൾ കളിക്കുന്ന നാറിയ ഗെയിമാണത്, എല്ലാം കോണ്ടന്റിന് വേണ്ടി ചെയ്യുന്നതാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ആദില അനുവിൽ നിന്നും ഒരു എന്താ പറയുക ഒരു ബ്രേക്കപ്പ് അത് തുടങ്ങുന്നത് ഈ കേസിൽ നിന്നുമാണ്. അവിടെ നെവിൻ വന്നെന്ന് സൂപ്പറായിട്ട് ഇടപെടുന്നുണ്ട്. നമ്മളിവിടെ ആരുടെയും പട്ടികളല്ല, അതുകൊണ്ട് കിച്ചൺ ടീമിനെ പിടിച്ച് ബാത്റൂം ടീമാക്കുകയും ബാത്റൂം ടീമിനെ പിടിച്ച് കിച്ചൺ ടീമാക്കുകയും ചെയ്യുന്നു. That means പുതിയ kitchen team Aryan, O'Neil, Gizele, Rena, Shaithya ഇവരാണ് പുതിയ കിച്ചൺ ടീം. പുതിയ bathroom team Lakshmi, Anu, Gizele, Jishin, ആദില പ്രവീൺ എക്സ്ചേഞ്ച് ചെയ്യുന്നു. എന്നിട്ട് ജിഷിനെ എടുത്തിട്ട് കുടയുന്നുണ്ട്. ജിഷിനെ ഇവിടെ ഈ പറയുന്ന പോലെ എന്താ ആധിപത്യം കാണിക്കാനോ ആജ്ഞാപിക്കാനോ അല്ല പിടിച്ചിട്ടിരിക്കുന്നത്. എന്തെങ്കിലും ആജ്ഞാപിക്കുകയാണെങ്കിൽ എൻ്റെ അടുത്ത് പറയണം ലക്ഷ്മി എന്ന് നെവിൻ സൂപ്പറായിട്ട് ഹാൻഡിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അടുത്ത് അനുവിന്റെ കൂടെ ഉള്ളവർ തിരിഞ്ഞു പോകുന്നുണ്ട്. എസ്പെഷ്യലി ആദിലയ്ക്ക് ഇന്ന് അനു കാണിച്ച സാധനം കോണ്ടന്റിന് വേണ്ടി കാണിച്ചതാണ്, അല്ലെങ്കിൽ അനു ഈ പറയുന്ന പോലെ കണ്ടന്റിന് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത് മനസ്സിലാവുന്നു. Then പണിപ്പുര ടാസ്ക് ആണ് അടുത്ത് വരുന്ന പ്രധാന വിഷയം. ഈ പണിപ്പുര ടാസ്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ബസർ അടിക്കുന്ന സമയം സെയിം ബസർ ഇങ്ങനെ അടിക്കുന്നെങ്കിൽ ജിഷിൻ വന്ന് ഇറങ്ങുന്നതും പക്ക സെയിം. അവിടെ ഒരു സീറോ സീറോ കറക്റ്റ് തന്നെയാണ്, കറക്റ്റ് ആ ടൈമിനാണ് വന്ന് ഇറങ്ങുന്നത് ജിഷിൻ. പക്ഷെ ബസർ അടിക്കുന്നതിന് മുന്നേ അല്ല, ബസർ അടിക്കുന്നതും ഇറങ്ങുന്നതും കൂടെ ഒരുമിച്ചാണ്. പക്ഷേ ഇത് വീട്ടുകാർ കളിച്ചു. വീട്ടുകാർ കളിച്ചു എന്ന് പറയുമ്പോഴത്തേക്കും അക്ബറാണ് മെയിൻലി അവിടെ. നെവിൻ പറയുന്നുണ്ട് നമ്മൾ പലതവണ ഈ ബസർ അടിച്ചിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെന്ന് ന്യായമായ ഒരു ഒപ്പീനിയൻ പറയുമ്പോൾ അക്ബറാണ് അതിനെ എതിർത്ത് നിന്നുകൊണ്ട് എന്ത് ചെയ്തത്, ഈ പറയുന്ന പറ്റത്തില്ല ആ സാധനം പറഞ്ഞത്. അത് അവരുടെ ഗെയിമാണ്. അത് എന്തുകൊണ്ട് അവർ കാണിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് പണി കിട്ടും. ജിഷിനെ സപ്പോർട്ട് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഇവർക്ക് നല്ല മാതിരിയുള്ള പണി കിട്ടും. ആ പണി കിട്ടുന്നത് മാത്രമല്ല, ഈ ഷാനവാസിനും റനയ്ക്കും ലാലേട്ടനെ കാണാൻ പറ്റത്തില്ല. ക്യാപ്റ്റൻസിയിൽ ഈ സീസൺ തീരുന്നവരെയും അക്ബറിന് വരാൻ പറ്റത്തില്ല. അപ്പൊ ഇതൊക്കെ കൊണ്ട് പേടിച്ചുകൊണ്ട് അക്ബർ അതിൽ തന്നെ പിടിച്ചു നിൽക്കുകയാണ്. പക്ഷെ അത് തെറ്റാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് തെറ്റ് പറയാൻ പറ്റൂല മക്കളെ. അവിടെ അക്ബറിന്റെ ഭാഗത്താണ് ശരി, because it's game. മാത്രമല്ല ക്യാപ്റ്റൻ ആണ് അവിടെ ഒരു തീരുമാനം പറയേണ്ടതെന്ന് ബിഗ് ബോസ് പറയുന്നു. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് ക്യാപ്റ്റൻ്റെ അടുത്ത് തീരുമാനം പറയാൻ പറയുന്നതെന്ന്? അത് വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾ ഹിന്ദി ബിഗ് ബോസ് ഒക്കെ കണ്ടു നോക്കിയാൽ അറിയാൻ പറ്റും. ഇപ്പൊ ഞാനൊരു ക്യാപ്റ്റൻ ആണെങ്കിൽ എൻ്റെ അടുത്ത് ചോദിക്കുകയാണ് ഇതിനകത്ത് ആരാ വിജയ് എന്ന് ചോദിച്ചാൽ ക്യാപ്റ്റൻ പറയുക, വിജയിയെ പ്രഖ്യാപിക്കുക. ഞാനിപ്പോൾ വിജയിച്ച് നിൽക്കുന്ന ഒരാൾ, അയാളല്ല ബിഗ് ബോസ്, അയാൾ ആ റോൾ ഫോളോ ചെയ്തില്ല, എനിക്ക് വിജയിയായിട്ട് തോന്നി ഇയാളെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഡിസിഷനാണ് അവിടെ ഫൈനൽ. അവിടെ എന്തിന് ബിഗ് ബോസ് അങ്ങനെ കൊടുക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്യാപ്റ്റന്റെ കയ്യിൽ എന്തിന് കൊടുക്കുന്നു, സി സി ടി വിയിൽ ബിഗ് ബോസും കാണുന്നതല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയല്ല മക്കളെ, അവിടെ അടി ഉണ്ടാവാൻ വേണ്ടി തന്നെയാണ് അത് കൊടുക്കുന്നത്. പക്ഷേ മലയാളം ബിഗ് ബോസിൽ ഇന്ന് വരെ വന്നിട്ടുള്ള ഒരു കണ്ടസ്റ്റൻസും അത് യൂസ് ചെയ്തിട്ടില്ല. സീസൺ ഫോറിലെ ചെറുതായിട്ടൊന്ന് തട്ടിയും മുട്ടിയും റിയാസിന്റെയും ബ്ലസ്ലിയുടെയും ഒരു ക്യാപ്റ്റൻസി ടാസ്കിനകത്ത് സുചിത്ര ഒപ്പീനിയൻ പറയുന്ന ഒരു സാധനം നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഒരു ബോർഡിലെ കുറെ മഞ്ഞ മഞ്ഞ കളറ് എന്താ പറയാ സ്റ്റിക്കി സ്റ്റിക്കി നോട്ടും അതുപോലെ തന്നെ റോസ് കളർ സ്റ്റിക്കി നോട്ടും ഒട്ടിച്ചിട്ട് ഏറ്റവും കൂടുതലുള്ള ഒരു സാധനം, അത് ഇതുപോലത്തെ ഒരു സാധനമാണ്. അപ്പം നമുക്കവിടെ പറയാം, ക്യാപ്റ്റൻ അവിടെ കറക്റ്റ് ഒപ്പീനിയൻ പറയാം. അവിടെ ക്യാപ്റ്റന് ആ ഇവർക്ക് സമ്മതിക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അത് കോണ്ടന്റ് ആണ്, അത് ആരും വിചാരിക്കുന്നില്ല. പക്ഷെ നെവിൻ ഇന്ന് വീട്ടുകാരെ പേടിച്ചിട്ട് ഇവർ എന്റെ മണ്ടേ കയറുമെന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്യുന്നു, ജിഷിനെ കമത്തിയിടുന്നു. പക്ഷെ ജിഷിന്റെ ഭാഗത്ത് അവിടെ ന്യായം ഉണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ട്, പക്കാ ടൈമിനാണ് വന്ന് ഇറങ്ങുന്നത്. പക്ഷേ it's game. അതിന്റെ പേരും പറഞ്ഞ് ജിഷിൻ തർക്കിക്കുന്നുകൊണ്ട് ജിഷിന്റെ സാധനങ്ങൾ അക്ബർ വലിച്ചെറിയുന്നു. അക്ബറിന് യാതൊരുവിധ റൈറ്റ്സും ഇല്ല സാധനങ്ങൾ വലിച്ചെറിയാൻ, it's wrong.
ഭയങ്കര റോങ് ആണ് അക്ബറെ. അത് ഒരാളുടെ സാധനം വലിച്ചെറിയുന്നത് റോങ് ആണ്. പക്ഷെ അന്നേരം ജിഷിൻ അവിടെ ചോദിക്കുന്ന സാധനം നിന്റെ അച്ഛൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നോ എന്ന് ചോദിക്കുന്നത് ജിഷിൻ അതിനുള്ള റൈറ്റ്സ് ഇല്ല. ഇന്നലെ മുതലേ ജിഷിന്റെ മാർക്കറ്റ് നാക്ക് ഇളവി തുടങ്ങിയിട്ടുണ്ട്. ജിഷിൻ അങ്ങനത്തെ ഒരു സംസാരമുള്ള ഒരാളാണ്. അപ്പം ഈ മാർക്കറ്റ് നാക്കൊന്ന് അടക്കി വെച്ചാൽ ജിഷിന് മുന്നോട്ട് കയറി പോവാം. കാരണം പട്ട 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 നിന്നെ നിന്റെ അച്ഛൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നാലടാ, കടലടാ കടലടാ, നീ എന്നെ കെട്ടിയാളാണോടി, നീ അടുത്ത് പറയണ, നീ നീ ഇറങ്ങി പൊടി. അപ്പൊ ഈ രീതിയിലുള്ള വർത്താനങ്ങൾ ജിഷിനൊന്ന് കുറയ്ക്കുക. എന്നാൽ ജിഷിന് മുന്നോട്ട് പോകാനായിട്ട് പറ്റും. ജിഷിന്റെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിലും ഈ നാവെന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അത് വ്യക്തമായി ബിഗ് ബോസിനകത്ത് യൂസ് ചെയ്തില്ലെങ്കിൽ പണി പാളുന്നൊരു കാര്യമാണ്. അടുത്ത് then വീട്ടിനകത്ത് കയറുന്നു ഈ തുണിയും വെച്ചോണ്ട്. ജിഷിൻ അനങ്ങുന്നൊന്നുമില്ല. അത് തന്നെ വീണ്ടും അക്ബർ വലിച്ചെറിഞ്ഞ് പ്രവീൺ അവിടെ ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ട്. പിന്നീട് ഷാനവാസും ആദിലയും കൂടി ഈ സാധനം ജിഷിൻ കറക്റ്റ് സമയത്താണ് വന്നെന്നുള്ളത് അക്ബറിനെ അറിയിക്കുമ്പോഴാണ് അക്ബർ പറയുന്നത് നമ്മളിത് സമ്മതിച്ചു കൊടുക്കരുത്, because it's game, നമുക്ക് പണി കിട്ടും. വീട്ടുകാർ ജിഷിനെ പൂട്ടുന്നു. ജിഷിന്റെ നാക്കാണ് ജിഷിനെ പൂട്ടാൻ കാരണം. കാരണം അത് മാത്രമല്ല നാല് വൈൽഡ് കാർഡ്സ്, ബാക്കി നാല് വൈൽഡ് കാർഡ്സും ടൈം കഴിഞ്ഞിട്ടാണ് വരുന്നത്. ജിഷിനാണ് on the time, on the ടൈമിൽ എത്തുന്നത് ജിഷിനാണ്. അപ്പൊ ക്യാപ്റ്റൻ അധികാരം ഉണ്ട് തീരുമാനിക്കുക എന്നൊരു പവറിൽ ബാക്കിയുള്ള വൈൽഡ് കാർഡ്സ് ഒക്കെ അടങ്ങിയിരിക്കുന്നല്ലോ എന്ന് കേട്ട് ജിഷിനെ അടക്കി ഒതുക്കിയിരുത്തുന്നു. വെട്ടേറ്റ കടിയേറ്റ പാമ്പിനെ കണക്ക് ജിഷിൻ കറങ്ങി നടക്കുകയാണ്. പിന്നീട് മസ്താനിയെ മാനിപ്പുലേറ്റ് ചെയ്യാനായിട്ട് അപ്പാനിയും അക്ബറും ശ്രമിക്കുകയാണ്. മീൻസ് ലാലേട്ടനെ കാണരുത് എന്ന് പറഞ്ഞൊരു സാധനം വന്നപ്പോ എന്തുകൊണ്ട് നിങ്ങളത് അനുവിന് കൊടുത്തില്ല? പക്ഷെ മസ്താനി അന്നേരം അത് നമ്മുടെ തീരുമാനമാണ്, നമ്മളാണ് തീരുമാനിക്കേണ്ടത് ആർക്ക് കൊടുക്കണമെന്നുള്ളത് എന്ന് പറഞ്ഞ് നിർത്താനുള്ള സാധനത്തിന് പകരം അത് അനുമോൾ അവിടെ വേണം, നമുക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ തെളിയിക്കാൻ, ഷാനവാസ് വേണ്ടായിരുന്നു, അല്ലെങ്കിൽ റെന വേണ്ടായിരുന്നു എന്ന് പറയുന്നത് മസ്താനിയുടെ ഡബിൾ സ്റ്റാൻഡാണ് മസ്താനി. അല്ലെങ്കിൽ ഇവരുടെ അടുത്ത് പറയാനുള്ള മസ്താനിക്കുള്ള ഒരു പറ്റാത്ത എന്തോ ഒരു കേസ് ഇവർക്ക് പറയാമല്ലോ, അത് നമ്മുടെ ഡിസിഷൻ അല്ലേ, നിങ്ങൾ എന്തിനാ ക്വസ്റ്റ്യൻ ചെയ്യുന്ന മക്കളെ എന്ന് ചോദിക്കാമായിരുന്നു. ആ ഒരു വിഷയം വിട്ടുപോയി. ഇന്നത്തെ മോർണിംഗ് ടാസ്ക് മോർണിംഗ് ടാസ്ക് ഈ പറയുന്നത് പോലെ സാബു മാൻ ആക്റ്റീവ് അല്ല. അപ്പൊ സാബു മാനെ ഒന്ന് ആക്റ്റീവ് ആക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു പതിനഞ്ച് മിനിറ്റ് വീട്ടുകാരെ ഇംപ്രസ് ചെയ്യിക്കാൻ പറയുകയാണ്. സാബു മാൻ അവിടെ കുറച്ച് പുഷപ്പ് എടുക്കുകയും വീട്ടുകാരെ കുറിച്ച് ഞാൻ ഇവിടെ നിന്നൊക്കെ മൊത്തം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാൻ ചില്ലായിട്ട് വൈബായിട്ട് നടക്കുന്ന ഒരാളാണെന്നൊക്കെ പറയുന്നു. സാബു മാനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബുള്ളി ഗ്യാങ് ബുള്ളി ഗ്യാങ് പൊതിഞ്ഞു വെച്ചിരിക്കുകയാണ്. അയ്യോ നമ്മുടെ തങ്കക്കൂടം ഇവളെന്നെന്നും കടിയുണ്ട്, തങ്കക്കൂടം ഇങ്ങനെ പൊതിഞ്ഞ് പൊതിഞ്ഞ് വെച്ചിരിക്കുകയാണ്. പക്ഷേ സാബു എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ ഇടയിൽ കൂടെ നിന്ന് അവിടെയും കത്തിക്കും ഇവിടെയും കത്തിക്കും, നടുക്ക് നിന്ന് കൈകൊട്ടി ചിരിക്കുകയും ചെയ്യും. നിങ്ങൾ നോക്കിക്കോ. കാരണം ഇന്നത്തെ സാബുവിന്റെ പെരുമാറ്റത്തിൽ നിന്ന് മനസ്സിലായി. പക്ഷെ ഇത് ഷാനവാസ് കണ്ടുപിടിക്കുന്നുണ്ട്, അനീഷ് കണ്ടുപിടിക്കുന്നുണ്ട്, ജിഷിൻ കണ്ടുപിടിക്കുന്നുണ്ട്. ഇവർ മൂന്ന് പേരും വ്യക്തമായിട്ട് കണ്ടുപിടിക്കുന്നുണ്ട് ഇത് അവന്റെ ഗെയിമാണ് എന്നുള്ള കാര്യം. പക്ഷെ ഇത് ഒനിയിലൊക്കെ സപ്പോർട്ട് ചെയ്യുമ്പോൾ അനീഷ് ചോദിക്കുന്നുണ്ട്, ഇത് നിങ്ങളെന്താ അവരുടെ പി ആർ ആണോ? ഏ ജിഷിൻ പറയാണ് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഇതാണോ ഇവൻ ഇംപ്രസ് ചെയ്തത്? ഷാനവാസ് ഇവന്റെ ചിരി കൊല്ലച്ചിരിയാണ്, നിങ്ങൾ ആരും കാര്യമാക്കണമെന്നൊക്കെ വളരെ വ്യക്തമായിട്ട് അവിടെ പറയുന്നുണ്ട്. ഓക്കെ ഫൈൻ, അത് കഴിഞ്ഞു. ഇനി then weekly task വരുന്നുണ്ട്. ബിഗ് ബോസ് തന്നെ ടീമിനെ ഡിവൈഡ് ചെയ്ത് കൊടുത്തു. എന്തിനു വേണ്ടി? ബിഗ് ബോസിന്റെ സ്ക്രിപ്റ്റ് ആണോ? ഒരിക്കലുമല്ല. ശത്രുക്കളെ പിടിച്ച് ഒരു ഗ്രൂപ്പ് ഇടുമ്പോൾ നമ്മളെ വ്യൂവേഴ്സ് വിചാരിക്കും അവർ തമ്മിലുള്ള പ്രശ്നമൊക്കെ തീരുമെന്ന്. അങ്ങനല്ല മക്കളെ, ശത്രുക്കളെ പിടിച്ച് ഒരു ടീമിനകത്ത് ഇട്ടിട്ട് ഇവർ മൂന്ന് സാധനങ്ങൾ, ഇന്നു വരെ മലയാളം ബിഗ് ബോസിൽ കൊടുത്തിട്ടില്ലാത്ത മൂന്ന് സാധനങ്ങളാണ് nomination, super nomination power, super immunity power, super family power. ഈ മൂന്ന് പവർ കൊടുക്കുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും ശത്രുക്കളായിട്ടുള്ള കണ്ടസ്റ്റൻസ് അകത്ത് വരുമ്പോൾ അവസാനം ജയിക്കുന്ന ഏത് ടീമായാലും അതിനകത്ത് മൂന്ന് പേരുണ്ട്. ക്യാപ്റ്റൻ ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ ഡിസൈഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ ആരാണ് ആർക്ക് ഓരോരോ പവറുകൾ കൊടുക്കണമെന്ന് ആ ടാസ്കിൽ. അപ്പൊ ആ ബേസിസിൽ അതിനകത്തൊരു വൻ അടി പൊട്ടും. അഞ്ച് ദിവസം നാല് ദിവസം നീണ്ടു നിൽക്കുന്ന ടാസ്കാണിത്. അതിനകത്തൊരു അടി നിങ്ങൾ നോക്കിയിരുന്നോ, അത് ഉറപ്പായിട്ടും പൊട്ടും. പക്ഷെ ആ ടാസ്കിനകത്ത് ഫിസിക്കലി അറ്റാക്ക് ചെയ്യാൻ പാടില്ല എന്ന് ബിഗ് ബോസ് പറയുന്നുണ്ട്. ടീമുകളെ ലക്ഷ്മി, നെവിൻ, ജിസേല് അല്ല ജിഷിൻ ഒരു ടീം, ലക്ഷ് നെവിനാണ് ക്യാപ്റ്റൻ, അക്ബർ, രേണു, ഷാനവാസ് രേണു ആണ് ക്യാപ്റ്റൻ, ജിസേല്, അനു, ശൈത്യ ജിസേലാണ് ക്യാപ്റ്റൻ, മസ്താനി, റന, ആര്യൻ മസ്താനിയാണ് ക്യാപ്റ്റൻ, അപ്പാനി, അനീഷ്, സാബു അനീഷാണ് ക്യാപ്റ്റൻ, ബിന്നി, നൂറ, അഭിലാഷ് നൂറയാണ് ക്യാപ്റ്റൻ, ആദില, ഒനിയിൽ, പ്രവീൺ ഒനിയിലാണ് ക്യാപ്റ്റൻ. ക്യാപ്റ്റനെയൊക്കെ ഇവർ ഇതിനകത്ത് തന്നെയാണ് ഡിസ്കസ് ചെയ്യുന്നതാണ്. പക്ഷേ ഇതിനകത്ത് ഓരോ ടീമിനകത്തുള്ള ആൾക്കാർ തമ്മിൽ എന്താ പറയുക പൊരുത്തക്കേടുകളുണ്ട്. ലക്ഷ്മിയും ജിഷിനുമായിട്ട് ചേരത്തില്ല, അതെന്തായാലും ലാസ്റ്റ് ആ ടീമാണ് ജയിക്കുന്നതെങ്കിൽ അവർ തമ്മിൽ ഉടക്ക് നടക്കും. അതുപോലെ അക്ബറും ഷാനവാസും ചേരേയില്ല, ജിസേലും അനുവും ചേരേയില്ല, മസ്താനി, റന, അപ്പാനി, അനീഷ്, പിന്നെ ബിന്നി, അഭിലാഷ്, ആദില, ഒനിയിലെ പ്രവീൺ അവരുടെ ടീമിനകത്താണ് വലിയ വിഷയമില്ലാതെ നിൽക്കുന്നത്. ബാക്കി ആറ് ടീമുകളും ഏഴ് ടീമായിട്ടാണ് തിരിച്ചത്, മൂന്ന് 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 പേര് വെച്ചിട്ട്. അപ്പൊ ബാക്കി ഏഴ് ടീമിനകത്ത് ഏത് ടീം ജയിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന വിഷയങ്ങൾ അതിനകത്ത് വരും. ഈ ടാസ്ക് തുടങ്ങുമ്പോഴത്തേക്കും അനീഷിന്റെ കിളി പറക്കുന്നു, അനീഷിന്റെ ശ്വാസം മുട്ടി. ഭയങ്കര ഫിസിക്കൽ ടാസ്കിൽ എല്ലാ കണ്ടസ്റ്റൻസും നല്ലപോലെ എഫേർട്ട് ഇടുന്നുണ്ട് കേട്ടോ. നല്ലപോലെ സൂപ്പറായിട്ട് എല്ലാവരും കളിക്കുന്നുണ്ട്. എല്ലാവരും ഒന്നിനൊന്ന് മികച്ച സാധനം തന്നെയാണ്. രാത്രി വന്നിരുന്ന അനീഷിനെ ബ്ലെയിം ചെയ്യുന്നുണ്ട് ഈ പറയുന്ന അപ്പാനിയും സാബുമാനും കൂടി, നീ കാരണമാണ് നമ്മളിതിൽ തോറ്റത്, നിന്നെ വിശ്വസിച്ചാണ് നിന്നാണ്. പക്ഷെ ശരിക്കും അനീഷ് അനീഷിന് പറ്റാവുന്നതിന്റെ മാക്സിമം ട്രൈ ചെയ്തതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ എല്ലാവരും മെഡിക്കൽ റൂമിനകത്ത് ആവുന്നുണ്ട്, എന്നാലും എല്ലാവരും മാക്സിമം ആ ടാസ്കിൽ നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. പക്ഷെ അനീഷിന്റെയും അപ്പാനിയുടെയും സാബുമാന്റെയും ടീം ഫസ്റ്റ് റൗണ്ടിൽ തന്നെ തോക്കുന്നുണ്ട്. പിന്നെ അവർക്ക് കളിക്കാനായിട്ട് പറ്റത്തില്ല. പിന്നീടാണ് ആര്യൻ രേണു സുധിയെ കുറിച്ച് കമന്റ് ചെയ്യുന്നത്, വീട്ടിൽ വലിയ വിഷയമായിട്ട് മാറുന്നത്. ആക്ച്വലി അക്ബർ അതിന്റെ ഫുൾ സ്റ്റോറി കേട്ടിട്ടില്ല. ആര്യൻ അത് പറഞ്ഞു തുടങ്ങുന്നത് വീക്കായിട്ടുള്ള ആൾക്കാർ നമ്മൾ എന്ത് ചെയ്യും, ഇപ്പം എന്താ നമ്മളിങ്ങനെ ചെറുതിലേക്ക് പറയുമ്പോൾ തൊട്ടാ വീഴും, അതുപോലത്തെ ഒരാളാണ്. അങ്ങ അത് ആ കേസ് പറഞ്ഞാണ് തുടങ്ങുന്നത്. ലൈവിനകത്ത് ഈ മൊത്തം സാധനവും ഇല്ല. ആ ആംഗിള് കാണിക്കും, ഈ ആംഗിള് കാണിക്കും, എവിടെ നിന്നൊക്കെയോ കാണിക്കുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ആവും. പക്ഷെ എപ്പിസോഡ് കണ്ടപ്പോൾ ക്ലിയർ ആയ സാധനം ആര്യൻ ജോക്കായിട്ടാണ് പറഞ്ഞു തുടങ്ങുന്നത്. കറക്റ്റ് പ്യുവർലി ആര്യന്റെ ഭാഗത്ത് റോങ് അവിടെ പറയാൻ പറ്റില്ല. ഞാൻ നേരത്തെ ഇട്ട വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു ആര്യന്റെ ഭാഗത്ത് റോങ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്നും ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ലെന്നും പറയാൻ പറ്റത്തില്ലെന്ന്. പക്ഷെ ഇന്ന് എപ്പിസോഡ് വന്നപ്പോൾ ആ സാധനം ക്ലിയർ ആയി. കുറെ പേര് അതിൻ്റെ അടി കമന്റ് ചെയ്തായിരുന്നു ആര്യന്റെ പി ആർ ആണെന്ന്. ഞാൻ ഇന്നലെ വരെ ആര്യനെ നല്ല രീതിക്ക് നെഗറ്റീവ് പറഞ്ഞുകൊണ്ടാണ് ഇരുന്നത്. നെഗറ്റീവ് ഉള്ളിടത്ത് നെഗറ്റീവും പോസിറ്റീവ് ഉള്ളിടത്ത് പോസിറ്റീവും. ഇന്ന് പോസിറ്റീവ് എനിക്ക് ഞാൻ നേരത്തെ ഇട്ടതിലും ഞാൻ വന്ന് നെഗറ്റീവാണ് പറഞ്ഞത്. എന്നിട്ട് അതിൻ്റെ അടിയിൽ നിങ്ങൾക്ക് എങ്ങനെ അങ്ങനെ പറയാൻ തോന്നുന്നത് എനിക്കറിയില്ല. പക്ഷെ ഇന്ന് അതിനകത്ത് ക്ലിയർ ആവുന്ന ഒരു സാധനമുണ്ട്. രേണു സുധിയെ ഇന്റൻഷ്യലി അങ്ങനെ പറഞ്ഞതല്ല. നമ്മൾ എടാ കുളമല്ലേ ഇറങ്ങല്ലേ, കുളമാണ് ഇറങ്ങല്ലേ, ആഴമുണ്ട് ചത്തുപോകും കേട്ടാ എന്നൊക്കെ പറയുന്ന രീതിയിലാണ് ആര്യൻ അവിടെ പറഞ്ഞത്. അക്ബർ അതിനെ എടുത്ത് കോണ്ടന്റ് ആക്കി. സത്യം പറഞ്ഞ അക്ബർ ആ മുഴുവൻ സ്റ്റോറി കേട്ടിട്ടില്ല, കിട്ടിയ പാടെ വെച്ച് അതിനൊരു കോണ്ടന്റും ആക്കി ചുറ്റിപ്പിരിഞ്ഞ് വിഷയമാക്കുന്നുണ്ട്. പിന്നെ ജിസേലും അനുവും കൂടി രാത്രി ജയിലിലാവുമ്പോൾ അവിടെ അനു കുറച്ച് എന്താ പറയുക ഗ്രഡ്ജ് മനസ്സിൽ വെക്കുമ്പോൾ എനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ ആദ്യമേ പറയുന്ന ഒരു സാധനമാണ്, അനു എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിന് ഇപ്പൊ അത്യാവശ്യം പുറത്ത് നല്ല രീതിയിലുള്ള സപ്പോർട്ടുണ്ട് എന്ത് ചെയ്തിട്ടായാലും. പക്ഷെ ഗ്രഡ്ജ് ഒരിക്കലും നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകില്ല അനു. ജിസേൽ എന്ന് പറയുന്നുണ്ട്, നീ ഒരു കാരണവശാലും ഒതുങ്ങൂല, നീ ഒരു കാരണവശാലും അഡ്ജസ്റ്റ് ചെയ്യൂല, നീ ഒരു കാരണവശാലും കേൾക്കത്തില്ല, നീ മൊത്തത്തിൽ അങ്ങനെയാ, നീ മൊത്തത്തിൽ. അപ്പം അനു ഇതിനൊന്നും ഒരു ഒരു കേൾക്കുന്നില്ല. അപ്പം അനുവിനെ കുറച്ച് ഗ്രഡ്ജ്, ഒരു വ്യക്തി വൈരാഗ്യം അതൊന്ന് കുറച്ച് കഴിഞ്ഞാൽ അനു കയറി വരും. ജിസേൽ അവിടെ സൂപ്പറായിട്ട് തന്നെ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇത്രയാണ് ഇന്നത്തെ എപ്പിസോഡിലെ മെയിൻ ആയിട്ട് നടന്നിട്ടുള്ള ഇഷ്യൂസ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ റിവ്യൂ. നിങ്ങളുടെ ഒപ്പീനിയൻസ് മസ്റ്റായിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം നാളത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂവും പ്രൊമോ അപ്ഡേറ്റുകളും ലൈവ് അപ്ഡേറ്റ്സും ഒക്കെ ആയിട്ട് വരാം. അപ്പം അതുവരേക്കും ബൈ.